അടുത്ത തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ തയ്യാർ, നിങ്ങളോ എന്ന് ഉറക്കെ ചോദിക്കുകയായിരുന്നു പിണറായി സഖാവ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാർ ഇരുപത്തൊന്നിൽ കൂടുതൽ ഭൂരിപക്ഷത്തോടെയാണ് വീണ്ടും അധികാരത്തിൽ കയറിയത്. അതിൻ്റെ തുടർച്ചയായാണ് മൂന്നാമതും അധികാരത്തിൽ വരാനാണ് വൻ ജനക്ഷേമം മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയത്. പെൻഷൻ പദ്ധതികൾ വിജയം കാണുമോ? Pinarayi Vijayan two point O ഉണ്ടാകുമോ? ത്രീ പോയിന്റ് ഒ ഉണ്ടാകുമോ? കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജനക്ഷേമ പദ്ധതികളാണ് രണ്ടാമതും Pinarayi Vijayan അധികാരത്തിൽ കയറ്റിയത്. പ്രത്യേകിച്ച് കോവിഡ് വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ ജനങ്ങളോട് കൂടെ നിന്ന സർക്കാരിനെ വീണ്ടും ജനങ്ങൾ അധികാരത്തിൽ കയറ്റി. ജീവിതം പ്രതിസന്ധിയിരുന്നപ്പോൾ കൈത്താങ്ങായി ക്ഷേമ പെൻഷൻ പദ്ധതികൾ അന്ന് സർക്കാരിന് കൈത്താങ്ങായി. ക്ഷേമ പെൻഷൻ പദ്ധതികൾ അന്ന് കൈത്താങ്ങായപ്പോൾ സർക്കാരിന് അത് ജനപ്രീതി വർദ്ധിപ്പിച്ചു. അതേ പദ്ധതികളാണ് ഇന്നും സർക്കാർ പയറ്റുന്നത്. ക്ഷേമ പെൻഷൻ കൂട്ടുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ തുറുപ്പിച്ചീട്ട്. ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് ജനങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷെ ആയിരത്തി അറുന്നൂറിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് വരെയാണ് പ്രതീക്ഷ. പക്ഷെ ജനങ്ങളുടെ പ്രതീക്ഷയും കവിഞ്ഞ് സർക്കാർ നാനൂറ് രൂപ കൂട്ടി രണ്ടായിരത്തിലേക്ക് എത്തിച്ചു. മാത്രം മൂന്ന് കോടി രൂപയുടെ അധിക ബാധ്യത സർക്കാരിനുണ്ടാക്കും. മുപ്പത്തി മൂവായിരം മുപ്പത്തി മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ആയിരം പ്രതിമാസം ആയിരം രൂപ, വേറെ വരുമാനം ഇല്ലാത്ത സ്ത്രീകൾക്ക് സാമ്പത്തിക ചെലവ്, ഇതിനു വേണ്ടി മാത്രം സർക്കാരിന് ചെലവാകുന്ന പ്രതിവർഷം മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. സർക്കാർ ജീവനക്കാരാണ് മറ്റൊരു വിഭാഗം. ഇവരെ ഡി എ ഡി ആർ എന്ന് നൽകാൻ ഗഡും കൂടെ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ അത് രണ്ടും മൂന്നും ഗഡുവാണ്, ഈ ശതമാനം നാല് ശതമാനമാണ് നൽകുന്നത്. യുവാക്കൾക്ക് സർക്കാരിൻ്റെ കൈത്താങ്ങ. മൂന്ന് ലക്ഷം ആൾക്കാർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ Scholarship ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സഹായം ഒരു ലക്ഷം രൂപയെ താഴെ വരുമാനമുള്ളവർക്ക് മാത്രമായിരിക്കും. സർക്കാർ ജീവനക്കാർ സർക്കാരിനെതിരെ ദീർഘകാലമായി സമരം ചെയ്ത ആശാവർക്കും ആശ്വാസമായിരിക്കുന്നു. സർക്കാർ ചേർത്ത് പിടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇവർക്കും ആയിരം രൂപ വർദ്ധിപ്പിച്ചു ശമ്പളം. ആയിരം രൂപയിൽ നിന്ന് എണ്ണായിരം രൂപയ്ക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിന് അധിക ചെലവായി വരുന്നത് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇതിന് അധിക ചെലവായി വരുന്നത്.
അംഗനവാടി ജീവനക്കാർക്കും ആയിരം രൂപ ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രൈമറി ടീച്ചർമാർക്കും ആയിരം രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. താങ്ങുവില ഈ നൂറ്റി അമ്പതിൽ നിന്ന് ഇരുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു. റബ്ബർ കർഷകരിൽ നിന്ന് നേരത്തെ ഇങ്ങനെ ഒരു ആവശ്യം ഉയർന്നു വന്നിരുന്നു. കർഷകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആവശ്യം അംഗീകരിച്ചു, ഇരുപത്തെട്ട് മുപ്പതാക്കി വർദ്ധിപ്പിച്ചു. പാചക തൊഴിലാളിയുടെ അമ്പത് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട് ശമ്പളം പ്രതിദിനം. ഇത്തരത്തിലാണ് ക്ഷേമ പെൻഷൻ വാഗ്ദാനങ്ങൾ. പത്രികയിൽ പറഞ്ഞ പോലെ എല്ലാ വാക്കും സർക്കാർ പാലിച്ചു എന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട.